ഹായ് ഹലോ. അപ്പോൾ നമുക്ക് ബിഗ് ബോസിലെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ അവരുടെ അടുത്ത ടാസ്കിൻ്റെ ഇതായിരുന്നു. ഫ്രിഡ്ജിൽ മറ്റ് സാധനങ്ങൾ നിറക്കുന്ന പ്രൊമോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് ആ ടാസ്ക് ആയിരുന്നു നടന്നിരുന്നത്. അടിപൊളിയായിരുന്നു, ഭയങ്കര ട്വിസ്റ്റായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു മിഡ് വീക്ക് സസ്പെൻഷനുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ കണ്ടസ്റ്റൻസ് മത്സരിക്കുന്നതാണ് ഈ ഒരു രണ്ടാമത്തെ ടാസ്ക്. അപ്പം ഇതിന് പറയുന്നത് കോൾഡ് വാർ എന്നാണ്. അപ്പം മിഡ് വീക്ക് സസ്പെൻഷനിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ടാസ്കിൻ്റെ രണ്ടാമത്തെ ടാസ്ക്കാണ് ഈ കോൾഡ് വാർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗെയിം ഏരിയയിൽ കുറേ സാധനങ്ങൾ നിരത്തിയിട്ടിട്ടുണ്ടാവും അങ്ങേയറ്റത്ത്. എന്നിട്ട് ഇവർക്ക് വേണ്ടിയിട്ട് ആറ് ഫ്രിഡ്ജ് ഇപ്പുറത്ത് വെച്ചിട്ടുണ്ടാവും. ഇവർ സെലക്ട് ചെയ്ത ആറ് പേര് സെലക്ട് ചെയ്ത രണ്ട് പേര്, ഒരാൾക്ക് രണ്ട് പേരെന്നുള്ള രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് എന്ത് ചെയ്യാം, ഈ ഫ്രിഡ്ജിൻ്റെ അടുത്ത് നിൽക്കുക. എന്നിട്ട് ബസർ അടിക്കുമ്പോഴത്തേക്കിന് ഈ ഓപ്പോസിറ്റ് കിടക്കുന്ന സാധനങ്ങൾ പോയിട്ട് എടുത്തിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം മാക്സിമം സാധനങ്ങൾ എല്ലാവരും എന്ത് ചെയ്തു, ബസർ അടിച്ചപ്പോൾ തന്നെ എല്ലാവരും കൊണ്ടുവന്ന് അതിനകത്തേക്ക് കുത്തി കയറ്റിയൊക്കെ വെച്ചു. അപ്പോൾ ഫ്രിഡ്ജ് അടയ്ക്കാനൊക്കെ പറഞ്ഞ് ഫ്രിഡ്ജിൽ അടയ്ക്കാൻ പറ്റണം, എന്നാലേ അത് കൗണ്ട് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും എല്ലാ സാധനങ്ങളും എടുത്ത് കൗ അവസാനം ബസർ അടിച്ചു, ഗെയിം നിന്നു, എണ്ണാൻ തുടങ്ങി. എണ്ണാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് എണ്ണി പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് ബിഗ് ബോസ് ഏകദേശം എല്ലാവരും എണ്ണിയും തോന്നുന്നു. അപ്പോഴത്തേന് ബിഗ് ബോസ് പറയാം, ഞാൻ ബിഗ് ബോസ് പറഞ്ഞത് കേട്ടിട്ടാണ് എനിക്ക് ചിരി വന്നത്. ഞാനാണെന്നുണ്ടെങ്കിൽ പെട്ടിയും അല്ലെന്നുണ്ടെങ്കിൽ പാവയും ഒന്നും ഫ്രിഡ്ജിൽ വെക്കാറില്ല. ഞാൻ ഫ്രിഡ്ജിൽ വെക്കേണ്ട സാധനങ്ങൾ മാത്രമേ ഫ്രിഡ്ജിൽ വെക്കാറുള്ളൂ. അപ്പോഴാണ് അവർക്ക് ആ ടെസ്റ്റ് മനസ്സിലായത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ധമായി എന്തെങ്കിലും ടാസ്ക് തന്നു കഴിഞ്ഞാൽ അന്ധമായി ചെയ്യാതെ ലോജിക്കോടുകൂടി ചെയ് എന്ന് ബിഗ് ബോസ് പറയുന്നത്. ഈ ഫ്രിഡ്ജാണ് ഞാൻ തന്നത്, അല്ലാതെ ഒരു പെട്ടിയല്ല നിങ്ങൾക്ക് തന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാവുന്ന സാധനങ്ങളല്ലേ വെക്കാവൂ. എല്ലാവരുടെയും കിളി മാറി. അപ്പോഴത്തേക്കിന് എണ്ണുന്നത് വീണ്ടും ഒന്നുകൂടി ആക്കി, അതായത് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രം. അപ്പം കുറേ ഫ്രൂട്ട്സ് ഉണ്ട്, ഫ്രൂട്ട്സിൻ്റെ ആകൃതിയിലുള്ള സാധനങ്ങളുണ്ട്, തൈര് പോലെ വെള്ളം നിറച്ചിട്ട് പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയുണ്ട്. അപ്പം അതിൻ്റെ കൗണ്ടാണ് പിന്നെ ക്യാപ്റ്റൻ ഓരോരുത്തരുടെ എണ്ണിയത്. അപ്പോൾ എല്ലാവർക്കും കിട്ടിയ പോയിന്റ് ഞാൻ പറയാം. ആരെ ആർക്കൊക്കെ വേണ്ടിയിട്ടാണ് കളിക്കുന്നുള്ളത് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണയ്ക്ക് കിട്ടിയത് മുപ്പത്തേഴ് പോയിന്റ്സ് ആയിരുന്നു. അനീഷിന് കിട്ടിയത് ഇരുപത്തിനാല്, രേണുവിന് കിട്ടിയത് മുപ്പത്തിരണ്ട്, സരികയ്ക്ക് കിട്ടിയത് ഇരുപത്തി മൂന്ന്, ശാരികയ്ക്ക് പത്തൊമ്പത്, ഒനിയലിന് നാൽപ്പത്തേഴ്. അപ്പോൾ ഇവരുടെ പോയിന്റ്സും കൂടി ഞാൻ പറയാം. ഫസ്റ്റ് ഗെയിമിലെ പോയിന്റ്സ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ അങ്ങേ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം കിട്ടിയ പോയിന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഫസ്റ്റ് എന്നല്ല, ഒരു പോയിന്റോടുകൂടി ശാരിക, രണ്ടാമത്തെ പോയിന്റോടുകൂടി സരിക, മൂന്നാമത്തെ പോയിന്റോടുകൂടി അനീഷ്, നാലാമത്തെ പോയിന്റോടുകൂടി വരുന്നത് രേണു, അഞ്ചാമത്തെ പോയിന്റോടുകൂടി രണ, ആറാമത്തെ പോയിന്റ് ഒനിയലിന്. ഇപ്പോൾ ഇവിടെ ഹയസ്റ്റ് ആയിട്ട് നിൽക്കുന്നത് രണയാട്ടോ. രണയ്ക്ക് വേണ്ടി കളിക്കുന്നത് ജിസയിലും നമ്മുടെ ആര്യനുമാണ്. അപ്പം ഞാൻ ഒന്നുകൂടി എടുത്തു പറയാം ആർക്ക് ആര് ആർക്കൊക്കെ വേണ്ടിയാണ് കളിക്കുന്നതെന്നുള്ളത്. രണയുടെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജിസയിലും ആര്യനുമാണ് കളിക്കുന്നത്. ശാരികയ്ക്ക് വേണ്ടി കളിക്കുന്നത് ബിന്നിയും ആദിലയും. ഇപ്രാവശ്യം ആദിലയും നൂറയോ ഇറങ്ങണമായിരുന്നു. അപ്പം നൂറ ഇപ്രാവശ്യം കളിച്ചത്.
ഒനിയലിന് വേണ്ടി കളിച്ചത് ഷാനവാസ്, ആ, അക്ബർ, അനീഷിന് വേണ്ടി ശരത്ത്, അനു, സരികയ്ക്ക് വേണ്ടി നെവിൻ, അഭിലാഷ്, രേണുവിന് വേണ്ടി ശൈത്യ, ബിന്നി. ഇവരെല്ലാം നല്ല രീതിയിൽ ടാസ്ക് കളിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭയങ്കര സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി തന്നെ കളിക്കുന്നുണ്ട്. പക്ഷേ ഇതിലെ ട്വിസ്റ്റ് എല്ലാവരെയും ഞെട്ടിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ കറന്റ്ലി ഈ ആറ് പേരിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് രണയാണ്. പതിനൊന്ന് പോയിന്റാണ് രണയ്ക്കുള്ളത്. അതിൽ ഏറ്റവും കുറവുള്ളത് ഷാ ഇപ്പം നിൽക്കുന്നത് ശാരികയ്ക്ക് മൂന്ന് പോയിന്റും അനീഷിന് നാല് പോയിന്റും. അപ്പോൾ ഏറ്റവും കുറവ് പോയിന്റ് ഉള്ളവരായിരിക്കണം, പോയിന്റ് ഉള്ളവരാണ് എന്ത് ചെയ്യുക, ഈ സസ്പെൻഷനിൽ മറ്റേ ഡെഡ് സോണിൽ പോയി കിടക്കുക. അപ്പം നമുക്കിനി ഫ്യൂച്ചറിൽ എന്തൊക്കെ ടാസ്ക്കാണ് വരുന്നതെന്നുള്ളത് നോക്കാം. ഞാൻ അപ്പോൾ അപ്ഡേഷൻസ് നിങ്ങൾക്ക് ഏഹ്, എൻ്റെ ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do like, share and subscribe. Thank you, bye.